അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിന വമൗലാന മുഹമ്മദ്. ചില പ്രത്യേക അമലുകൾ ഒരുപക്ഷെ നമുക്കത് നിസ്സാരമായി തോന്നിയേക്കാം, പക്ഷേ അതിൻ്റെ പ്രതിഫലം വലിയ വലുതാണ്. നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വതആല സ്വർഗം നൽകാൻ തന്നെ കാരണമായി തീരുന്ന അതിന് മാത്രം പവറുള്ള അമലുകളാണ് അത്. അത്തരം ചില അമലുകളെ സംബന്ധിച്ച് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പറഞ്ഞിട്ടുണ്ട്. അഞ്ച് കാര്യങ്ങൾ അതൊരാൾ ഒരു ദിവസം നിർവഹിച്ചാൽ അയാൾക്ക് സ്വർഗം ലഭിക്കുമെന്നാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മോട് വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. ഏതൊക്കെയാണ് അഞ്ച് കാര്യങ്ങൾ? മഹാനായ അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു തൊട്ട് ഇമാം ഇബ്നു ഹിബ്ബാൻ റളിയല്ലാഹു തആല അൻഹു അത് ഉദ്ധരിച്ചിട്ടുണ്ട്. മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അഞ്ച് കാര്യങ്ങൾ, ഈ അഞ്ച് കാര്യങ്ങൾ വല്ലൊരുത്തനും ഒരു ദിവസത്തിൽ നിർവഹിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തെ സ്വർഗത്തിൻ്റെ അവകാശിയായി രേഖപ്പെടുത്തി വെക്കുമെന്നാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പറഞ്ഞിട്ടുള്ളത്. ഏതൊക്കെയാണ് ആ അഞ്ച് കാര്യങ്ങൾ? ഒന്നാമതായി ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, മൻ ആദ മരീളാ, ഒരു രോഗിയായി കിടക്കുന്ന ഒരാളെ, രോഗിയായ ഒരു വ്യക്തിയെ ഒരാൾ സന്ദർശിച്ചു. ആ സന്ദർശനം കാരണം അള്ളാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തിന് സ്വർഗം നൽകുമെന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. രോഗിക്ക് ഈ സന്ദർശിക്കാൻ പോകുന്ന ആളിൽ അദ്ദേഹത്തോടു കൂടെ സംസാരിച്ചിരിക്കുമ്പോൾ ഒരു പക്ഷേ നല്ല ആശ്വാസമുണ്ടാവാം, മനസ്സിന് സമാധാനമുണ്ടാവാം. അതുപോലെ തന്നെ നമുക്കും ഇത് സന്ദർശിക്കാൻ വേണ്ടി പോകുന്ന വ്യക്തിക്കും ചിന്തിക്കും, റബ്ബേ നാളെ എനിക്കും ഈ അവസ്ഥ വരാമല്ലോ, ഞാൻ എൻ്റെ ജീവിതം തോന്നിയതുപോലെ ആക്കി കഴിഞ്ഞാൽ നാളെ ആഖിറത്തിൽ എനിക്ക് അമൽ ചെയ്യാൻ കഴിയാതെ റബ്ബിൻ്റെ റഹ്മത്ത് സമ്പാദിക്കാൻ കഴിയാതിരുന്നാൽ ഞാൻ വലിയ പരാജയത്തിൽ പെട്ടുപോകുമല്ലോ എന്നുള്ള ഭയം അദ്ദേഹത്തിനുണ്ടാകും. അപ്പം അന്നലക്കൊക്കെ രോഗസന്ദർശനം എന്നുള്ളത് മനുഷ്യനെ മാറ്റി ചിന്തിപ്പിക്കാൻ അത് കാരണമായി തീരും. അങ്ങനെ രോഗിയെ സന്ദർശിക്കുമ്പോൾ അദ്ദേഹത്തിനോട് കുശലാന്വേഷണമൊക്കെ നടത്തി അദ്ദേഹത്തിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥന നടത്തുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. അപ്പം ഈ ഒരു കാര്യം ചെയ്താൽ അള്ളാഹു തആല അദ്ദേഹത്തിന് സ്വർഗം നൽകുമെന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ തന്നെ അവിടുന്ന് പറഞ്ഞു, വശഹിദ ജനാസ, ജനാസയുടെ അടുത്തേക്ക് ചെല്ലുക. ഒരാൾ മരണപ്പെട്ടു എന്ന് കേട്ടാൽ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് ചെല്ലുക, അദ്ദേഹത്തിന് വേണ്ടി ദുആ നടത്തുക, ഖുർആൻ ഓതുക. അതുപോലെ തന്നെ മയ്യത്ത് കുളിപ്പിക്കുന്നതിലും കഫൻ ചെയ്യുന്നതിലും നിസ്കരിക്കുന്നതിലും മയ്യത്തിൻ്റെ കൂടെ പോകുന്നതിലും അതിനെ മറവ് ചെയ്യുന്നതിലൊക്കെ പങ്കെടുത്താൽ അള്ളാഹു തആല അദ്ദേഹത്തിന് സ്വർഗം നൽകുമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മൂന്നാമതായി അവിടുന്ന് പറഞ്ഞു, വസോമ യൗമ, ഒരു ദിവസം നോമ്പനുഷ്ഠിക്കുക. നോമ്പനുഷ്ഠിക്കുമ്പോൾ എല്ലാ അർത്ഥത്തിലും നാം അത് നോമ്പനുഷ്ഠിക്കണം. വെറും വയറിന് പട്ടിണി കിടന്നുകൊണ്ട് മാത്രം നോമ്പായില്ല. നോമ്പ് നോൽക്കുന്നു, തോന്നിവാസം പറയുന്നു, അനാവശ്യം പ്രവർത്തിക്കുന്നു, ഈ രൂപത്തിലാവാൻ പാടില്ല. നോമ്പ് ഏത് രൂപത്തിലായിരിക്കണമെന്നാണ് വിശുദ്ധ ഇസ്ലാം നമ്മോട് നിർദ്ദേശിച്ചിട്ടുള്ളത്. ആ ഒരു അർത്ഥത്തിൽ ഒരാൾക്ക് നോമ്പനുഷ്ഠിക്കാൻ വേണ്ടി സാധിച്ചാൽ അള്ളാഹു തആല അദ്ദേഹത്തിന് സ്വർഗത്തിൻ്റെ അവകാശികളുടെ കൂട്ടത്തിൽ ചേർക്കുമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നാലാമതായി മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, വറാഹ യൗമൽ ജുമുഅ, വെള്ളിയാഴ്ച അതിരാവിലെ തന്നെ പള്ളിയിലേക്ക് പോവുക.
വെള്ളിയാഴ്ചയുടെ പ്രാധാന്യം നമുക്കൊക്കെ അറിയാം. വളരെയധികം മഹത്വമുള്ള ദിവസമാണ്. പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്നൊരു സമയം വെള്ളിയാഴ്ചയിലുണ്ട്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ചൊല്ലുന്ന സ്വലാത്തുകൾക്ക് പ്രത്യേകിച്ചും വെള്ളിയാഴ്ചകളിൽ വലിയ മഹത്വമുണ്ട്, വലിയ പ്രതിഫലമുണ്ട്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യും. നമുക്ക് വേണ്ടി നാം ചൊല്ലുന്ന സ്വലാത്തുകൾ അവിടത്തേക്ക് എത്തിക്കപ്പെടുമ്പോൾ അവിടെ സന്തോഷിക്കുകയും നമുക്ക് വേണ്ടി പ്രാർത്ഥന നടത്തുകയും ചെയ്യുമെന്നൊക്കെ ഹദീസുകളിൽ വന്നിട്ടുള്ളതാണ്. അങ്ങനെ വലിയധികം പ്രാധാന്യമുള്ള വെള്ളിയാഴ്ച അതിരാവിലെ തന്നെ പള്ളിയിലേക്ക് പോയി ആ വലിയ പ്രതിഫലം നേടിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നവൻ, അദ്ദേഹത്തിനും അള്ളാഹു സുബ്ഹാനഹു വതആല സ്വർഗത്തിലേക്ക് കടക്കുന്നവരുടെ കൂട്ടത്തിൽ അദ്ദേഹത്തെയും രേഖപ്പെടുത്തി വെക്കുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അഞ്ചാമതായി റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഒരു അടിമയെ മോചിപ്പിക്കുക. ആ അടിമ സമ്പ്രദായം ഇന്നില്ല എങ്കിലും മറ്റു പല ഹദീസുകളിൽ വന്നതുപോലെ ദാനധർമ്മം ചെയ്യുക, സദഖ ചെയ്യൽ കൊണ്ടും ഈ പറയപ്പെട്ട പുണ്യം നമുക്ക് സമ്പാദിച്ചെടുക്കാൻ കഴിയുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു തആല സൽക്കർമ്മങ്ങൾ ധാരാളം ചെയ്ത് റബ്ബിൻ്റെ പൊരുത്തം സമ്പാദിച്ച് അവൻ്റെ ഔദാര്യം കൊണ്ട് സ്വർഗം ലഭിക്കുന്നവരിൽ നമ്മെയും അഹലുകാരെയും ചേർത്ത് തിരുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.